നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ ആശ്വാസകരമായ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. കുടിശ്ശികയായിരിക്കുന്ന അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിനായി വിവിധ പഞ്ചായത്ത് ഡയറക്ടറേറ്റ് തയ്യാറാക്കി നൽകിയ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ 48 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തത്. പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴും നിരവധി ഗുണഭോക്താക്കൾക്കാണ് തുക ലഭ്യമാകാതെ പോയത്. അർഹതയുണ്ടായിട്ടും പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടതാണ് ഇതിന് കാരണം. 3 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളെ കൂടി അനർഹരെന്ന് കണ്ടെത്തി ഒഴിവാക്കിയിരുന്നു. അർഹതയുണ്ടായിട്ടും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പെത്തിയിട്ടുണ്ട്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനായും ഇതുവരെ മുടങ്ങിയ പെൻഷൻ ലഭിക്കുന്നതിനായും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ, അതായത് വരുമാനം സംബന്ധിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, വിധവ, അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്നവർ, പുനർവിവാഹിതർ അല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഡിസംബർ മാസം 30-നകം തന്നെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് പെൻഷൻ തുക മുടങ്ങാതെ തന്നെ ലഭ്യമാകും. 30-നകം സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് ജനുവരി മാസം 20-നുള്ളിൽ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിന് അവസരമുണ്ടാവും. ഇവർക്ക് പിന്നീട് പെൻഷൻ അനുവദിക്കുന്ന മുറക്ക് പെൻഷൻ ലഭ്യമാകും. ഇതോടൊപ്പം തന്നെ 4 മാസത്തിലെ പെൻഷൻ കുടിശ്ശികയായ 6400 രൂപ വീതം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മുടക്കം കൂടാതെ വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുകൂടി സർക്കാരിനിപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനുള്ള കോടതി ഉത്തരവ് ജനുവരി മാസം 10-ാം തീയതി പുറത്തു വരുന്നതാണ്. ഇതോടൊപ്പം തന്നെ വിവിധ പെൻഷനുകളിലായി ലഭിക്കാനുള്ള 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് അക്കൗണ്ടിൽ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെയും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരാത്ത സാഹചര്യമാണുള്ളത്. കേന്ദ്രം കുടിശ്ശിക ആക്കിയിട്ടുള്ള തുക എത്രയും വേഗം വിതരണം ചെയ്യണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക ലഭ്യമാകാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ കൂടി പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.